നമ്മൾ ഓടിക്കുന്ന വാഹനമിടിച്ച് ഒരാൾ കൊല്ലപ്പെടുകയോ മറ്റെന്തെങ്കിലും അപകടമുണ്ടാവുകയോ ചെയ്താൽ പരമാവധി മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമാണ് police ചുമത്തുക. പക്ഷെ ചിലരെങ്കിലും അപകടമുണ്ടായാൽ ഭയം കാരണമാകാം വാഹനം നിർത്താതെ കടന്നുകളയും. അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ഈ മാസം പതിമൂന്നിന് കൊച്ചി കുണ്ടന്നൂരിൽ ഒരു വയോധികന്റെ മരണത്തിനിടയാക്കിയ അപകടത്തെക്കുറിച്ച് അറിയണം. ഒരു തെളിവ് പോലും ലഭിക്കാതിരുന്ന കേസിൽ നൂറുകണക്കിന് സി സി ടി വികൾ പരിശോധിച്ചാണ് നിർത്താതെ പോയ ലോറിയും ഡ്രൈവറെയും മരട് police കസ്റ്റഡിയിലെടുത്തത്. കൊച്ചിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനുകളിലൊന്നായ കുണ്ടന്നൂരിലെ വാഹനാപകടത്തിൽ മരിച്ചയാളെ തിരിച്ചറിയുന്നത് മുതൽ പ്രതിയെ കണ്ടെത്തുന്നതുവരെയും തെളിഞ്ഞത് കൊച്ചി പോലീസിന്റെ അന്വേഷണ മികവാണ്. കൊച്ചി കുണ്ടന്നൂരിൽ ഫെബ്രുവരി പതിമൂന്നിന് രാത്രി ഏഴ് നാൽപ്പതോടെയാണ് അപകട വിവരമറിയിച്ച് മരട് police സ്റ്റേഷനിലേക്കും police കൺട്രോൾ റൂമിലേക്കും ഫോൺ വിളി എത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ് കിടന്നയാളെ police ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകട സ്ഥലത്ത് നിന്ന് ഫോൺ ലഭിച്ചതിലൂടെ മരിച്ചത് retired K S R T C driver Elamakkara സ്വദേശി സുധീഷനാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നാലെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനം കണ്ടെത്തുകയായിരുന്നു പോലീസിന് മുന്നിലെ വെല്ലുവിളി. Kochi S C P P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള police വാഹനം കണ്ടെത്താനുള്ള നീക്കം ആരംഭിച്ചു. ചോരയിലൂടെ ഒരു വാഹനം കയറിയിറങ്ങിയപ്പോൾ പതിഞ്ഞ പാട് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇടിച്ചത് ഒരു സിമന്റ് ലോറിയാണെന്ന് വ്യക്തമായി. കുണ്ടന്നൂരിൽ സി സി ടി വി ഇല്ലാത്തതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വൈറ്റില ഭാഗത്തേക്കും അരൂർ ഭാഗത്തേക്കുമുള്ള റോഡരികിലെ മറ്റ് ക്യാമറകൾ പരിശോധിച്ചു. പക്ഷേ യാതൊരു തുമ്പുമില്ല. തുടർന്ന് തേവര കുണ്ടന്നൂർ പാലത്തിന് കീഴെയുള്ള ഒരു കടയിലെ സി സി ടി വിയിലാണ് ഇടിച്ചത് ചരക്ക് ലോറിയാണെന്ന സൂചന ലഭിച്ചത്. ആ വാഹനം രാത്രി ഏഴ് പതിനൊന്നിന് പാലത്തിനരികിൽ പാർക്ക് ചെയ്യുകയും ഏഴ് മുപ്പതിന് യാത്ര തുടരുകയും ചെയ്തു. ഈ വാഹനം തന്നെയാണെന്ന് സ്ഥിരീകരിക്കാൻ വൈറ്റില, തേവര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ നൂറുകണക്കിന് സി സി ടി വികൾ പരിശോധിച്ചു. ഇതോടെ ലോറി ഡ്രൈവർ പത്തനംതിട്ട സ്വദേശി സുധീഷിലേക്കാണ് അന്വേഷണം എത്തിയത്. ചോദ്യം ചെയ്യലിൽ സുധീഷ് കുറ്റം സമ്മതിച്ചു. പാലത്തിനരികെ ലോറി നിർത്തി ചായ കുടിക്കാൻ പോയ സുധീഷ് തിരിച്ചു വന്ന് വണ്ടി എടുത്തപ്പോഴാണ് ഫോൺ ചെയ്ത് നിൽക്കുകയായിരുന്ന സുധീഷിനെ ഇടിച്ചത്. വാഹനം ആരും കണ്ടില്ലെന്ന് മനസ്സിലായതോടെ ഇയാൾ ലോറി നിർത്താതെ പോകുകയായിരുന്നു. പിന്നീട് ലോറിയുമായി പട്ടിമറ്റത്തെ താമസ സ്ഥലത്തെത്തി വാഹനം കഴുകി വൃത്തിയാക്കി പാലക്കാട്ടേക്ക് തിരിച്ചു. അവിടെ ലോഡിറക്കിയ ശേഷം തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ നിന്ന് വീണ്ടും ലോഡ് കയറ്റാൻ വെല്ലിംഗ്ടൺ ഐലൻഡിലെത്തിയപ്പോഴാണ് പോലീസിന്റെ പിടിയിലായത്. News eighteen Kochi.